സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ. 7 ദിവസമായിട്ട് ഒരേ കിടപ്പ് കേട്ടോ. അതിനെയും ചേച്ചി എങ്ങനെ ബൈക്കല്ലേ പോണേ? കണ്ടില്ലേ, കോഴഞ്ചേരിയിലെ ഹോസ്പിറ്റൽ ഇതാ. ചേച്ചി സെറ്റല്ലേ? കാണാൻ നല്ല രസമല്ലേ? നല്ല മ്യൂസിക് ഒക്കെ അടിക്കുന്നുണ്ട് മേലല്ലേ?
മ്യൂസിക്
അല്ലല്ലേ? ആ, ഞാൻ നല്ല എനർജി കേട്ടോ. മറ്റേ എന്ത് പറഞ്ഞല്ലേ, വീട്ടിൽ വന്ന് ചേച്ചിയുടെ ഒരു ചെടിച്ചട്ടിയൊക്കെ തല്ലി പൊട്ടിച്ച് അല്ലേ വണ്ടി.
അത് ശരിയാ. അന്ന് നിനക്ക് എന്ത്
അയ്യോ അത് വയ്യായിരുന്നു എനിക്ക് തീരെ. വന്ന് ഞാൻ ഉറക്കപ്പിച്ച് സംസാരിച്ചു.
ട്രീറ്റ്മെന്റ് ഒക്കെ കുഴപ്പമില്ലെന്ന് തോന്നില്ലേ?
അത് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിലാണ് ട്രീറ്റൊക്കെ ചെയ്തത്. അപ്പോൾ എന്തായാലും പോവാ. അപ്പോൾ കൂടെ ബൈ. അതാ. അപ്പോൾ ഇനി എൻ്റെ മെഡിസിൻ അല്ലേ, മെഡിസിൻ എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കി സെറ്റ്. ഇനി 7 ദിവസം കഴിഞ്ഞ് വരണം അല്ലേ? 7-ൻ്റെ നീ പൊങ്ങിക്കോണം. ഓക്കെ ചേച്ചി വിട്ടേക്കുമല്ലേ? പൊയ്യനെ പറ്റി രണ്ട് പൊക്കി പറ പ്ലീസ്. എന്നെ വിട്ടൊരു ദാസല്ലേ, എല്ലാം എല്ലാം എനിക്ക് അനുഭവമില്ല. ഒന്ന് ഒരു അടി എടുത്തിട്ട് കേട്ടിട്ടാലോ. അയ്യോ എല്ലാരും ഉണ്ട് കേട്ടോ. പേടിച്ച് ചാടി ചെണ്ണിക്കല്ലേ, മൊബൈൽ കളതല്ലേ. അപ്പൊ എനിവേ thanks ഉണ്ട്, വളരെയധികം thanks എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും. ആരും എല്ലാവരും വന്നു, എല്ലാവരും വന്നു, എല്ലാ തന്നെ എന്താ ചെയ്യുക, ഇവിടെ ഒക്കെ ആളുണ്ട് കേട്ടോ. ഇതൊക്കെ സ്റ്റുഡൻസ് ആണ്. Hi students, how are you? Happy അല്ലേ? അപ്പൊ എല്ലാവരുടെയും എന്തായാലും ഡോക്ടർമാരോട് പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു thanks പറഞ്ഞു കേട്ടോ. ഇപ്പം വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? You want say anything? Say anything? പയ്യനെ പറ്റി ഒന്ന് പൊക്കി പറയുന്നു, സ്വന്തം സ്ഥാപനത്തെ പറ്റി. ഓക്കെ, അപ്പൊ ഇനി മെഡിസിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തു തരണേ. അതുകൊണ്ടൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പൊ എന്നാ ഞാൻ ഇന്ന് തെറിക്കട്ടെ. വേറെ ഒന്നുമില്ല എനിക്ക് തരാൻ, എന്തെങ്കിലും ഫ്രീ ആയിട്ട് വല്ലതും തരാനുണ്ടോ? ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വളരെ ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് എന്തായാലും കാര്യം ഇപ്പോൾ ഒരു 6-7 ദിവസം ഞാൻ ഹോസ്പിറ്റൽ അഡ്മിറ്റായി. പൊയ്യാൻ ഹോസ്പിറ്റൽ കോഴഞ്ചേരി കേട്ടോ. ഇവിടെ വന്നു നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പൊക്കി പറയല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഞാൻ ഡിസ്ചാർജ് ചെയ്യുക. അപ്പോൾ വന്ന് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാനൊരു 2 മാസം മുന്നേ നമ്മുടെ ആരാന്നറിയോ, ചിറ്റാറിൽ നമ്മുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഒരു സീരിയൽ ആക്ടറുണ്ട്, സൂരജ് ഭായ്, വൺ മിസ്റ്റർ സൂരജ് ഭായ്. അപ്പോൾ എന്തായാലും സൂരജ് ഭായ് ആണ് എന്നെയാണെങ്കിൽ ഇതിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എൻ്റെ എക്സ്പെൻസ് എല്ലാം അതിൽ കവറപ്പ് ആയിപ്പോയി. അതായത് ഇൻസ്റ്റൻ്റായിട്ട് വന്ന ഒരു അസുഖമായതുകൊണ്ട് പിടിയുന്ന എനിക്കത് കവറപ്പ് കിട്ടി. നേരത്തെ മുന്നേ ഉണ്ടായിരുന്ന അസുഖങ്ങൾക്ക് കിട്ടാറില്ല. പിന്നെ അതിനകത്ത് മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ പോളിസിയുടെ റിലേറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എനിക്ക് അങ്ങനെ ഒരു സംഭവം കിട്ടി. കാര്യം പോളിസി എടുക്കാത്തവർക്ക് പോളിസി എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് ഒരു എന്താ പറയുക, അത് ചെയ്യണം, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കണം എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ ഏകദേശം ഒരു 10-35,000 രൂപയോളം ബില്ലായി. ബില്ലിനകത്ത് എനിക്ക് ഏകദേശം ഒരു 2500 രൂപ മാത്രം എങ്ങാണ്ട് സംതിങ് വന്നിട്ടുള്ളൂ. ബാക്കി പിന്നെ ഫുഡിൻ്റെ ചിലവ്, ഫുഡിൻ്റെ ഒരു 1500 രൂപ അതും ഞാൻ എടുത്തു, അതേ ഉള്ളൂ. അല്ലാത്ത ബാക്കി എല്ലാ ചിലവുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ബാക്കി ഇൻഷുറൻസ് ഒക്കെ പോയി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഇൻഷുറൻസ് എടുക്കണമെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. കാരണം നമുക്കൊരു എമർജൻസി ഘട്ടങ്ങളിലൊരു ഇഷ്യൂ വന്നൊരു വണ്ടി ആക്സിഡൻറ്റുകളോ ഇങ്ങനത്തെ എമർജൻസി ഒരു അസുഖമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ വീട് ശരിക്കും പറഞ്ഞാൽ പെട്ടുപോകും. നമ്മുടെ വീട്ടിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ വീട് അതോടെ തീരുമാനമായി.
ഒരുപാട് പേരെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നവരെ അറിയാം. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. കയ്യിൽ സാമ്പത്തികം ഉള്ളവരുടെ ഒരു 10-ഓ 17,000 രൂപ കൊടുത്ത്, അല്ല ഒരു 12,000 രൂപ കൊടുത്തൊരു 10ഓ 20 15ഓ 20 ലക്ഷം രൂപയുടെ ഒരു പാക്കേജൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കിപ്പോൾ റൂമിന് അത്യാവശ്യം നല്ല AC room വരെ നമുക്ക് എടുക്കാം. അപ്പോൾ ആ പാക്കേജിനകത്തുള്ളതാണ്. അപ്പോൾ അത് റിലേറ്റ് ചെയ്ത് നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഞാൻ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നല്ല രീതിയിൽ അവിടുത്തെ നേഴ്സുമാരായാലും അവരെല്ലാം ഭയങ്കര കാര്യമായിട്ട് നല്ല കോപ്പറേറ്റ് ചെയ്തു. കാര്യം ഫുഡ് പോയിസൺ ആണ്. ഫുഡ് പോയിസണ് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ബ്ലഡ് കൗണ്ട് കൂടി, പനിയെ, ശ്വാസം മുട്ടും, വല്ലാത്ത അവസ്ഥ ഞാൻ ഒരു വല്ലാത്തൊരു ഒരു ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും ഒരു മാറിയിട്ടുണ്ട്, എല്ലാം ക്ലിയർ അപ്പായി. ഇനി ഒരാഴ്ചയോടെ വിശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഉള്ളിരുന്നുള്ള വലിയ യാത്ര ചെയ്യാത്ത കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പറയാനുള്ള, അപ്പം ഞാൻ എടുത്തത് സ്റ്റാർ ഹെൽത്ത് ആണ്. അപ്പോൾ എന്തായാലും ഞാൻ പല കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസീസ് ഒക്കെ ഉണ്ട്. സ്റ്റാർ ഹെൽത്ത് ഉണ്ട്, മെഡ്ലൈൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ടാറ്റ ഉണ്ട്, LICയുടെ, അങ്ങനെ പല കമ്പനിയുടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ സൂരജ് ഭായിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ആർക്കെങ്കിലും താല്പര്യമുള്ളവർ വിളിച്ച് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് പ്രയോജനപ്പെടും. അത് ഇന്ന് എനിക്ക് പ്രയോജനപ്പെട്ട പോലെ നാളെ നിങ്ങൾക്കും അതൊരു പ്രയോജനപ്പെടും. കാരണം നിങ്ങളുടെ വീട്ടിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുക, എടുപിടിയുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞാൽ ഞാൻ ഹോണസ്റ്റായിട്ട് പറയുകയാണ്, വീടിൻ്റെ കാര്യം കുട്ടിച്ചോറാവും, നമ്മുടെ ഒരു ഡെയിലി റൊട്ടീനെ ചേഞ്ച് ആയി പോകും. അപ്പോൾ എന്തായാലും അതിലൊക്കെ ഒരു മാറ്റം വരണം. അപ്പം എനിക്കുണ്ടാകുന്ന ഒരു കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ വന്ന് പറയാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ സംഭവം പറയുന്നത്. കുറച്ച് പൈസ മുടക്കിയാൽ ചിലപ്പോൾ നാളെ അതിൻ്റെ ഗുണം നമ്മുടെ വീട്ടിലുണ്ടാവും. ചിലപ്പോൾ ഒരു വർഷം പോയില്ലെന്ന് വരും, പക്ഷേ അടുത്ത വർഷം നമ്മൾ റിന്യൂ ചെയ്യണം. റിന്യൂ മസ്റ്റായിട്ട്. ഇപ്പോൾ എനിക്കറിയാവുന്നൊരു പുള്ളിക്കാരൻ റിന്യൂ ചെയ്യാതിരുന്നിട്ട് പുള്ളിക്കാരൻ ഹോസ്പിറ്റലൈസ് ആയി 1.25 ലക്ഷം രൂപ ബില്ലടയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ പറയുന്നതിന് മുന്നേ നമുക്ക് അവർക്ക് ജസ്റ്റ് ഒന്ന് അവരെയൊക്കെ ഒന്ന് കാണിച്ച് നമുക്ക് പോകാം. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലെ സർവീസ് എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വിഷയമുള്ളൂ, അത് പിന്നെ അത് സോൾവ് ഔട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞു, അല്ല വേറെ വിഷയങ്ങളൊന്നുമില്ല. ഹാപ്പി, അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വളരെ സന്തോഷം. എന്നെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ എനിക്ക് ലൈക്ക്, അവർ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തു. കാണാം, ഗുഡ് ബൈ.